ഹലോ friends, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ട് നമ്മൾ ആരോണ്ട് സ്കൂളിൽ നിന്നൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നല്ലോ, കാവേരി എലിഫൻറ്റ് പാർക്കിൽ. അപ്പോൾ അതിൻ്റെ ഷോർട്ടിനായിട്ടിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ലോങ് വീഡിയോ ആണ്. അപ്പോൾ കൂടുതൽ താമസിക്കേണ്ട, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് വന്നിട്ട് രാവിലെ ഞങ്ങൾ റെഡിയായി ഒക്കെ കഴിഞ്ഞിട്ടാണ് എടുത്തു തുടങ്ങിയത്. വീഡിയോ റെഡിയായ വീഡിയോ അല്ലാതെ എടുത്തിട്ടുണ്ടായിരുന്നത്, ലോങ് ആയതുകൊണ്ടാണ് ഇടാത്തത്. അപ്പം അതിന് ശേഷമുള്ള ലൊട്ടിലൊടുക്ക് സാധനങ്ങളൊക്കെ ഇല്ലേ, പൊട്ട്, hair band, lip balm, sunscreen, അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് ഫ്രണ്ടിലത്തെ ഉറയിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കൊണ്ടുപോയിട്ടും കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം അന്നത്തെ ദിവസം ഒരുമാതിരി ഒരു മഴയുടെ ഒരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്ന ദിവസമായിരുന്നു. പിന്നെ ഫസ്റ്റ് ഉറയിൽ നമ്മൾ വെച്ചേക്കുന്നത് വന്നിട്ട് സ്നാക്സാണ്. ഒരു കുപ്പി വെള്ളം വെച്ചിട്ടുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ബ്രെഡ് ജാമൊക്കെ തേച്ച് അതേ കവറിൽ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ബിസ്ക്കറ്റ് അതിൻ്റെ ഇടയിൽ വേറെയും ഇരിപ്പുണ്ട്, എടുക്കാൻ പറ്റാത്തത് കൊണ്ട് വെച്ചേക്കുവാണ്. കാരണം ഈ ഒരു ബാഗ് ഞാൻ കൊണ്ടുപോകുന്നുള്ളൂ, എനിക്ക് വേറെ വലിയ ബാഗ് ചുമക്കാനൊന്നും പറ്റൂല. അമ്മ വരുന്നുണ്ടെങ്കിലും രണ്ടു പേർക്കും കുഞ്ഞുങ്ങൾ രണ്ടുപേരുള്ളത് കൊണ്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പാടായതുകൊണ്ട് ഈ ഒരു ബാഗിലാണ് എല്ലാം കൂടെ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ എക്സ്ട്രാ ഒരു കുപ്പി വെള്ളം വെളിയിൽ ഇരിപ്പുണ്ട്. പിന്നെ ഈ ലാസ്റ്റ് ഉറയിൽ വന്നിട്ട് ഇവന് ഇളയവൻ വന്നിട്ട് പാല് കുടിക്കുന്നുണ്ട്, അവന് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടർക്കിയും പിന്നെ അവരുടെ ഓരോ ജോഡി ഡ്രസ്സും എക്സ്ട്രാ, പിന്നെ ഡൈപ്പറ്, പിന്നെ ഒരു ഷോളിൻ്റെ ഒരു പേഴ്സ്, അങ്ങനെ കുറച്ച് അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും വെച്ചത് കൊണ്ടാണ് കേട്ടോ ബാഗിൽ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നത്. അവൻ ഫീഡ് ചെയ്യുന്നതുകൊണ്ട് അപ്പോൾ അതിന് ടർക്കിയൊക്കെ വേണം, അപ്പോൾ അതുണ്ടെങ്കിലേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അതും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ബാഗിൽ, വേറെ കാര്യമായിട്ടൊന്നുമില്ല. അങ്ങനെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ജനലൊക്കെ അടച്ച് നമ്മളങ്ങോട്ട് പോകാനിറങ്ങും കേട്ടോ. ഇറങ്ങുന്നതിന് മുമ്പ് ഒരു വട്ടം തന്നെ എല്ലാം ഉറപ്പ് വരുത്തിയിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്, കാരണം നമ്മൾ പോയിട്ട് പിന്നെ തിരിച്ചു വരാൻ പാടില്ലല്ലോ. പിന്നെ ഇറങ്ങുന്ന വഴിക്ക് ഇവനൊരു മറ്റുള്ള പെയിൻ്റ് ഇളക്കുന്ന സാധനവും പിടിച്ചുകൊണ്ടിരുന്നായിരുന്നു. അത് ഞാൻ വാങ്ങിച്ചെന്നും പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് വണ്ടി കയറുമ്പോൾ ആൾ റെഡി ആയിക്കോളും, എന്നാലും ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ ഇറങ്ങിയപ്പം. പിന്നെ ഈ ഒരു ബാഗ് ഉള്ളത് കൊണ്ടാണ് എൻ്റെ ജീവിതം ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, വണ്ടിയിൽ പോകാനുമൊക്കെ. പക്ഷേ ഇതിൻ്റെ പരിപ്പിളവാറായിട്ടുണ്ട്, അവിടെ ഇവിടെ ഇളകിയും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയത് വാങ്ങിക്കണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ. കാരണം ഇവന് വെയിറ്റ് 2 വയസ്സ് കഴിഞ്ഞതുകൊണ്ട് അതിൻ്റെ വെയിറ്റ് ഇത് അധികം താങ്ങുന്നില്ല, പെട്ടെന്ന് തന്നെ പന്നലാവുന്നുണ്ട്. അപ്പം ഞാൻ ആലോചിക്കും വാങ്ങിക്കണോ വേണ്ടതെന്ന്.
ആക്കാണെങ്കിൽ
നീളവും എത്തിയിട്ടില്ല കേട്ടോ. അപ്പം അവന് പിടിച്ച് നിൽക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ വാങ്ങിക്കണോ വേണ്ടയോ എന്നും പറഞ്ഞിട്ടിരുന്നത്. അപ്പം ഞാൻ നേരത്തെ തന്നെ ഈ വട്ടം സ്കൂളിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടുന്ന് വണ്ടിയിൽ വന്നിട്ടുണ്ട്. പിന്നെ വരുന്ന വഴിക്ക് അമ്മയും ഒരു സ്ഥലത്തു നിന്ന് എടുത്തിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, ഏതാണ്ട് ഒരു മണിക്കൂറിനകത്ത് തന്നെ ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പം നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ അവിടെ എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയതേ ഉള്ളൂ, ആ ടൈമായി വന്നതേ ഉള്ളായിരുന്നു. നമ്മളാണ് ഫസ്റ്റിലായിട്ട് ചെന്നത്. അപ്പോൾ അവർ കുറച്ച് സമയം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, വേറൊരു ഗൈഡ് വരും, അതുവരെ welcome ഡ്രിങ്കൊക്കെ തരാമെന്നും പറഞ്ഞിട്ട് അതിൻ്റെ സെറ്റപ്പിലാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ എൻട്രൻസിൽ നിന്ന് നേരെ നടന്നു വരുന്നത് വന്നിട്ട് മുതിർന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു പാർക്കാണ് ഇത്. ഇവിടെ നല്ല രസമാണ് കേട്ടോ. ഒത്തിരി എന്താ പറയുക സ്റ്റാച്ചു ഒക്കെ ഇവിടെ അടുത്തൊക്കെ ഉണ്ട്. പിന്നെ ഇത് വന്നിട്ട് ആനയുടെ മുകളിൽ കയറാൻ പറ്റുന്നതാണ് കേട്ടോ.
അപ്പം ഇവിടെയൊക്കെ ഒത്തിരി സ്റ്റാച്യൂസൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ചില്ല് ചെയ്യാനൊക്കെ പറ്റിയൊരു സ്പോട്ടാണ്. അപ്പം ഞാനും ക്രിസ്റ്റോയും കുറച്ച് സമയം അവിടെ കയറിയിരുന്നു. നമ്മൾ വന്നിട്ട് ട്രിപ്പ് വന്നിട്ടുണ്ടായിരുന്നത് കൊല്ലം ജില്ലയിൽ തന്നെയുള്ള പരവൂർ എന്ന് പറയുന്നൊരു സ്ഥലത്തുള്ള നമ്മുടെ ആനത്താവളം എന്നറിയപ്പെടുന്ന സ്ഥലമാണ്. ഇതിൻ്റെ വേറൊരു പേരും കൂടി ഉണ്ട്, കാവേരി എലിഫൻറ്റ് പാർക്ക് എന്നാണ് കേട്ടോ. അപ്പം നമ്മൾ ആരുൺ വന്നിട്ട് പഠിക്കുന്നത് എന്നിട്ട് നമ്മുടെ തന്നെ പള്ളിയുടെ ഒരു കുഞ്ഞു സ്കൂളാണ്. അത് എന്നിട്ട് സിസ്റ്റർമാർ നടത്തുന്നൊരു സ്കൂളാണ്. LKGയും UKGയും പിന്നെ പ്ലേ സ്കൂളും മാത്രമേ ഉള്ളൂ. ആകെ ഒരു 30 പിള്ളേരിൻ്റെ അടുത്തേ ഉള്ളൂ സ്കൂളിൽ. അപ്പോൾ നമ്മൾ ആ പാരൻസിൽ നിന്ന് എല്ലാവരും കൂടെ ആയിട്ടാണ് കേട്ടോ ഇവിടെ പോയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷവും തന്നെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത് കൊണ്ട് കുറച്ച് പേരൊക്കെ കുറവുണ്ടായിരുന്നു. എന്നാലും അടിച്ച് പൊളിച്ചൊരു ട്രിപ്പായിരുന്നു, കുറച്ച് പേരായിരുന്നാലും. പിന്നെ ക്രിസ്റ്റോയുടെ കാര്യം പറയാനാണെങ്കിൽ ക്രിസ്റ്റോയ്ക്ക് ഈ സ്കൂളിൽ പോകുന്നതും ഈ പിള്ളേരുമായിട്ട് കളിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവൻ അവരോട് ഓടിച്ചാടി നടന്നോളും. പിന്നെ പിടിച്ച് നമ്മൾ കുഴയുന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് welcome ഡ്രിങ്കും പിന്നെ സ്നാക്സൊക്കെ കഴിക്കാനുള്ള ടൈമായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഒരു ആന ഇവിടെ നിൽപ്പുണ്ട് ഫ്രണ്ടിൽ. ഇതിൻ്റെ പേര് വന്നിട്ട് ഗംഗ എന്നാണ്. അപ്പോൾ അവിടുത്തെ ഗൈഡ് വന്നിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കുട്ടികൾക്ക് സവിശേഷതകളും പിന്നെ ആനയുടെ പ്രത്യേകത എന്തൊക്കെയാണെന്നും പറഞ്ഞിട്ട് അവരുടെ അടുത്ത് ചോദിക്കുക, അവരെ പഠിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയുള്ള ടൈമിൽ വന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള ടൈമാണ്. ഇത് വന്നിട്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് നിന്നിട്ട് എടുക്കാം, ഗ്രൂപ്പായിട്ടൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റും കേട്ടോ. എൻ്റെ അമ്മയൊക്കെ ആണെങ്കിൽ വിളിക്കുന്നതിന് മുമ്പേ പോകാൻ നിൽക്കുവാണ്. എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയായിരുന്നു. എല്ലാവരും തന്നെ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ പോയതിൽ ഏറ്റവും കൂടുതൽ പേടിച്ചിട്ടുണ്ടായിരുന്നത് ഞാനാണ്. എൻ്റെ ഫോട്ടോ മാത്രമാണ് ഒരുമാതിരി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെ ലാസ്റ്റ് അറ്റാച്ച് ചെയ്യാൻ കേട്ടോ. എനിക്ക് ആനയെ ഭയങ്കര പേടിയാണ്, അതെനിക്ക് ഇഷ്ടമാണ്. ഈ കാണുന്നതിൽ ഒന്ന് വന്നിട്ട് VR റൂമും ഒന്ന് വന്നിട്ട് പൈത്തൺ റൂമുമാണ്. ഇത് വന്നിട്ട് ക്യാൻറ്റീനാണ്. പിന്നെ ഈ നടുക്ക് കാണുന്നത് വന്നിട്ട് കഫേയാണ് കേട്ടോ, കോഫി ഷോപ്പ്. അപ്പം ഇവിടെ വന്ന് നമുക്ക് നമ്മുടെ അവിടുത്തെ ആനത്താവളത്തിൻ്റെ തന്നെ പ്രത്യേകത ഒരു പ്രൊഡക്റ്റൊക്കെ കിട്ടുന്നുണ്ട്, നമുക്ക് ഷോപ്പീസായിട്ടൊക്കെ വെക്കാൻ പറ്റുന്ന. പിന്നെ കോഫി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കിട്ടും. പിന്നെ ആനയ്ക്ക് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വാട്ടർ മെലണും വാങ്ങിക്കാൻ കിട്ടും. അതിന് 70 രൂപയെങ്ങാണ്ടാണ്. അപ്പോൾ അമ്മ വാങ്ങിച്ചിട്ട് അമ്മ ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങ് അറ്റത്തോട്ട് ഉള്ളിലോട്ട് വരുമ്പോൾ ഏറ്റവും ലാസ്റ്റ് ഉള്ളതാണ് ബാലൻസ് ആനകൾ. ആ ടൈമിൽ അതിനെ വന്നിട്ട് മറ്റുള്ള നീരിറക്കം എന്നൊക്കെ പറയില്ലേ, മതം ഇളകി നിൽക്കുമായിരുന്നു. അപ്പം അതിന് ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ അടുത്തോട്ട് വിട്ടിട്ടുണ്ടായിരുന്നില്ല. അത് നിൽക്കുന്നതിൻ്റെ ഫ്രണ്ടിലായിട്ട് കുറച്ച് ഇടത്ത് ഭാഗത്തൂടെ വരുമ്പോഴത്തേക്കാണ് ബേർഡ്സ്, ഡക്സ്, പിന്നെ കോഴികൾ, പിന്നെ എമു, അങ്ങനെ ആ ഐറ്റംസൊക്കെ ഉള്ളത്. കുറച്ച് നടന്ന് കാണാനേ ഉള്ളൂ. എന്നാലും ഉള്ള ഐറ്റംസിനെ പറ്റിയൊക്കെ അവർ നല്ല വൃത്തിക്ക് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. ഇത് വന്നിട്ട് വൈറ്റ് സിൽക്കി എന്ന് പറഞ്ഞിട്ടൊരു കോഴിയാണ്. ഇതിൻ്റെ തൂവൽ വന്നിട്ട് സിൽക്ക് പോലെയാണെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പല രീതിയിലുള്ള ഡക്കൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ എലികളുണ്ടായിരുന്നു, പിന്നെ എമു ഉണ്ടായിരുന്നു. പിന്നെ ഈ പാർക്കിൻ്റെ പ്രത്യേകതയായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത് നമുക്ക് എല്ലാത്തിനെയും പോയി തൊടാം കേട്ടോ, ടച്ചൊക്കെ ചെയ്ത് നോക്കാം. ഈ എമു ഒക്കെ നിന്ന് തരുമായിരുന്നു, നിങ്ങൾക്ക് കാണാൻ പറ്റും.
എല്ലാത്തിനെയും നമുക്ക് തൊടാൻ പറ്റും. അപ്പോൾ കുട്ടികളെല്ലാവരും എല്ലാത്തിനെയും പോയി തൊടുന്നുണ്ട്. പക്ഷേ ആരോൺ മാത്രം ഒന്നിനെയും തൊട്ടിട്ടില്ല കേട്ടോ. ആരോൺ ഫ്രണ്ടിൽ ചെന്നിട്ട് എൻ്റെ മുഖത്തോട്ട് തന്നെ നോക്കുക. ആ എമു ആണെങ്കിൽ ആരോണിൻ്റെ മുഖത്തും. പിന്നെ ആരോൺ ആരെയും തൊടരുതേ തൊടരുതേ വേണ്ട നോ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഓസ്ട്രിച്ചും ഉണ്ടായിരുന്നു. ഇത് വന്നിട്ട് മെയിലാണ്. ഇതിൻ്റെ പേര് കൊക്കോ എന്നാണ്. പക്ഷേ ഇയാൾ ഇത്തിരി ഡേഞ്ചർ ആയതുകൊണ്ട് അവർ നമ്മളടുത്തോട്ട് പോകണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങോട്ടാണെങ്കിൽ ജാപ്പനീസ് ടർക്കിയോ പിന്നെ ജാപ്പനീസ് കോഴിയോ പിന്നെ അങ്ങനെ കുറേ ഐറ്റംസ് അങ്ങനത്തതൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഗ്രില്ലിട്ടേക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാണാൻ പറ്റുന്നില്ല. പിന്നെ ഇഗ്വാനയുണ്ട്, രണ്ടെണ്ണം ഉണ്ട്. ആ ഗ്രീൻ വന്നിട്ട് ഫീമെയിലാണ്, ഈ ഗോൾഡൻ കളർ വന്നിട്ട് മെയിലും. ആ ഗ്രീനിൽ വന്നിട്ട് അത് വന്നിട്ട് പ്രഗ്നൻ്റ് ആണ്. അപ്പം ഇതിനു മുമ്പ് ഇത് പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന് മുട്ടയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ രണ്ടെണ്ണം അപ്പുറത്ത് പൈത്തൺ റൂമിലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. പിന്നെ ഇതിനെ നമുക്ക് തൊടാനൊക്കെ പറ്റും കേട്ടോ അകത്ത് കയറി. അപ്പോൾ ആരോൺ ആരെയും തൊടല്ലേ വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ അമ്മയും ക്രിസ്റ്റോയും ആണ് കേട്ടോ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത്. കാരണം അവർ ഇതിനെല്ലാത്തിനെയും തൊട്ട് ഫോട്ടോ എടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാനാണെങ്കിൽ അതിൻ്റെ അടുത്തോട്ട് കൂടും പോയിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നതേ ഉള്ളൂ. പിന്നെ നമുക്കൊത്തിരി എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്കിങ്ങനെ ടച്ചൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ ഗ്രൂപ്പായിട്ട് പോകുന്നത് കൊണ്ടാണോ ഇങ്ങനെ, അതോ ഫാമിലിയായിട്ട് പോകുമ്പോൾ ഇതൊക്കെ നടക്കാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ കോഴിയും ടർക്കിയൊക്കെ ഉണ്ട്. ഈ ടർക്കിനെ കാണുമ്പം പണ്ട് എന്നെ കൊത്താനെ ഒട്ടിച്ചതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എൻ്റെ അമ്മ ഓടിയ ഓട്ടം എപ്പോഴും ഓർമ്മയുണ്ട്, കൊത്തിയിട്ടുമുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് വന്നിട്ട് നമ്മുടെ പഞ്ചവർണ്ണത്തത്തയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഗോൾഡൻ പെസൻ്റ് എന്നും പറഞ്ഞിട്ടൊരു ബേർഡ്, ഇതിൻ്റെ തന്നെ ഈ പെസൻറ്റിൻ്റെ തന്നെ പല വെറൈറ്റിയിലുള്ളത് അവിടെ ഉണ്ട്. സിൽവർ, റിങ്ങോ റിങ് ഹെഡോ അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. പക്ഷെ നല്ല രസമാണ് ഇതിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഈ ഗ്രില്ലിലായതുകൊണ്ട് നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ല, പക്ഷെ നേരിട്ട് കാണാനൊക്കെ നല്ല രസമായിരുന്നു. ഞങ്ങൾക്കൊത്തിരി എന്തായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നു. നമുക്കൊരിഷ്ടമാണല്ലോ. ട്രിവാൻഡ്രത്ത് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് അവിടുത്തെ മൃഗശാലയിൽ നമുക്ക് നടന്ന് തന്നെ ക്ഷീണിക്കും. ഇവിടെ ആകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ക്ഷീണമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം കാണുകയും ചെയ്യാം, നല്ല സമാധാനത്തിലും കാണാം, തിരക്കും കുറവാണ്. പിന്നെ നമ്മൾ ക്ഷീണിക്കത്തുമില്ലല്ലോ. പിന്നെ എനിക്കിഷ്ടപ്പെട്ടൊരു സെക്ഷനാണ് ഈ ആടിൻ്റെ സെക്ഷൻ. ഇത് വന്നിട്ട് കനേഡിയൻ പിഗ്ഗിയോ അങ്ങനെ എങ്ങാണ്ടാന്ന് തോന്നുന്നു പേര്, മറന്നുപോയി. അപ്പോൾ ഇതൊന്ന് കാണാൻ നല്ല രസമാണ്. നല്ല പൊക്കം കുറഞ്ഞ് മുഖ ഷേപ്പൊക്കെ വന്നിട്ട് വേറൊരു രീതിയിലുള്ളൊരാടാണ്. അപ്പം ക്രിസ്റ്റോയ്ക്കും ഇതിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവൻ കൈയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. എനിക്ക് പേടിയാണ് ഇതെങ്ങാനും കടിക്കുമോ ഇടിക്കുമോ എന്നൊക്കെ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഒരു മുട്ടാടും കിടപ്പുണ്ട് കേട്ടോ. അതാണെങ്കിൽ ആ കൂട് മൊത്തവും ഇടിച്ചിടിച്ച് പഞ്ചറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ കാണിച്ചു തരാം. എന്താണ്ട് ഈ നിൽക്കുന്ന വീരനാണ് കേട്ടോ അത്. അവിടെ മൊത്തവും ചപ്പിച്ച് വെച്ചേക്കുവാണ് അവൻ ഇടിച്ചിടിച്ച്. ഇതും കനേഡിയനാണെന്നാണ് തോന്നുന്നത്, അറിയത്തില്ല. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് മുയലും കൂടെ ഉണ്ട്. അപ്പം അതിനെയും കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഈ സെക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഉള്ളത് ലവ് ബേർഡ്സ്, പ്രാവ്, അങ്ങനത്തെ കുറേ കിളികൾ ഐറ്റംസാണ്. ബാക്കിയൊന്നിൻ്റെ പേരെനിക്കറിയത്തില്ല, എനിക്കറിയാവുന്ന പേര് മാത്രം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കാണ് വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമുള്ളത്.
ഇവിടെ വന്നിട്ട് നല്ല ഒരു കാര്യം ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഈ ലവ് ബേർഡ്സിനൊക്കെ നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നമ്മുടെ കയ്യിലും തലയിലൊക്കെ വന്നിരിക്കും. അപ്പോൾ ഇതിനു മുമ്പേ നമ്മൾ കൈയൊക്കെ വാഷ് ചെയ്തിട്ട് അവിടെ ഒരു ലിക്വിഡ് ഉണ്ട്, അതിലൊക്കെ കാലൊക്കെ മുക്കിയിട്ട് വേണം കയറാൻ. അപ്പോൾ അവർ മൂന്നുപേരും കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ പതിവ് പോലെ ഇതിലും കയറിയിട്ടില്ല, വെളി കാഴ്ചക്കാരിയായിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അമ്മയും മാമന്മാരൊക്കെ ഒത്തിരി എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒത്തിരി ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ഒത്തിരി വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഒത്തിരി ഹാപ്പിയായി. കാരണം അമ്മ ഇത്ര എൻജോയ് ചെയ്തൊരു ട്രിപ്പ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അത്രയ്ക്ക് സന്തോഷത്തിൽ നോക്കി തലയിലൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ് കിളീനത്. പിന്നെ അവിടെ കുറേ ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യാം. ഇവിടെയൊക്കെ എക്സ്ട്രാ ചാർജ് ഉണ്ടെന്നാണ് തോന്നുന്നത്. നമ്മൾ സ്കൂൾ ട്രിപ്പായിട്ട് പോകുന്നതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുമ്പം വലത്ത് വശത്തായിട്ട് ആന നിൽക്കുന്നതിൻ്റെ വലത്ത് വശത്തായിട്ടാണ് കേട്ടോ നമ്മുടെ പാർക്കുള്ളത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. കാരണം ഇതിന് ശേഷം വേറെ സ്കൂളുകാർ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫുഡും കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഫ്രൈഡ് റൈസ് ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ഫുഡായിരുന്നു. പിന്നെ നമ്മുടെ ഫസ്റ്റ് ഒരു ആന നിന്നിട്ടുണ്ടായിരുന്നല്ലോ ഗംഗാന്നും പറഞ്ഞിട്ട്, അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു ചെറിയൊരു മിനി അക്വേറിയം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വന്നിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് മീനുകളെ ഉണ്ടെങ്കിലും നല്ല രസമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പേര് ബ്ലാക്ക് ഹോസ്റ്റ് എന്നോ ബ്ലാക്ക് ഹോസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇല്ല അരവണ മീനെന്ന് പറയത്തില്ലേ, സിൽവർ അരോണ, അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ മറ്റുള്ള കളർ മീനില്ലേ, ഫ്ലൂറസെൻറ്റ് കണക്കിരിക്കുന്ന കളറിലുള്ള മീനുകൾ, ആ മീനുകളുണ്ടായിരുന്നു. പിന്നെ അടുത്ത് വന്നിട്ട് ആണ് നമ്മുടെ VR റൂമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അമ്മ പറയുമായിരുന്നു ഇവന്മാരെ നിർത്തി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കുറേ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവന്മാരെയും പിടിക്കണം, ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നത് കുറച്ച് കഷ്ടമായതുണ്ടായിരുന്നതാണ് വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിടന്ന് അനങ്ങുന്നത്. പിന്നെ നമ്മൾ വന്നത് നമ്മുടെ പൈത്തൺ റൂമിലോട്ടാണ്. ഇവിടെ ഒരു പൈത്തൺ ഉണ്ട്. ഇതിൻ്റെ പേരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് മറന്നു കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ബാൾ പൈത്തണാണ്. ഇതിനെ തൊടാൻ എല്ലാവർക്കും പേടിയായിരുന്നു. പിന്നെ ഒരാൾ തൊട്ട്, പിന്നെ രണ്ട് പേര് തൊട്ട്, ഞാൻ എൻ്റെ ഒരു രണ്ട് വിരലാണ് കേട്ടോ അപ്പോൾ ഈ തൊട്ടത്. ഞാൻ ആകെ തൊട്ടത് ഇതിനെയാണ്. കുറച്ചെങ്കിലും ഇൻട്രസ്റ്റോട് കൂടി തൊട്ടൊരു സാധനം ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ആരോണാണെങ്കിൽ പിന്നെ ഒന്നിനെയും തൊട്ടിട്ടില്ല. ആരോൺ ആകെ തൊട്ടത് ആനേൻ്റെ അടുത്ത് മാത്രം കുറച്ച് ഇഷ്ടമുണ്ടായിരുന്നു, അല്ലാതെ വേറൊന്നും അവൻ തൊട്ടിട്ടേ ഇല്ല. ഇതിനെ ആരെയും തൊടാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എല്ലാവർക്കും പേടിയായിരുന്നു ഇതിനെ. പിന്നെ ഓരോരുത്തരും തൊട്ട് തൊട്ട് പിന്നെ അങ്ങ് തുടക്കമാണ്. പൈത്തനെ കൊല്ലൂന്നൊരവസ്ഥയായപ്പോഴത്തേക്ക് അവർ തിരിച്ച് വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് പേടിയാണ്, ഇവിടെയൊക്കെ പാമ്പുള്ള സ്ഥലമായതുകൊണ്ട് ഇനി പിള്ളേർ ഇപ്പോൾ മുറ്റത്തെങ്ങാനും കണ്ടിട്ട് പോയി തൊട്ടാലോ എന്നും പറഞ്ഞിട്ട് പേടിയായിരുന്നു. പിന്നെ ഇതാണ് ഇവിടെ തന്നെ മുട്ട വിരിഞ്ഞ് വന്ന ഇഗ്വാന. അപ്പോൾ അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതാണ്. പിന്നെ ഇവിടെ തന്നെയുള്ള ബേർഡ്സിൻ്റെയൊക്കെ ഫെതേഴ്സും പിന്നെ ഒട്ടകപ്പക്ഷിയുടെ എമൂൻ്റെയൊക്കെ എഗ്ഷെല്ലൊക്കെ വന്നിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ പല കൺട്രീസിലുള്ള കോയിൻസും പിന്നെ നോട്ടുകൾ അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം പഠിക്കുന്ന പിള്ളേർക്കൊക്കെ ഉപകാരപ്പെടുന്നൊരു സ്ഥലമായിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പുറത്ത് VR room എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് എന്തോ അന്ന് ഓപ്പൺ അല്ലായിരുന്നു എന്നാണ് തോന്നുന്നത്. പിന്നെ ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ കുറേ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു, അത് വേറൊരു സ്കൂളിൽ നിന്ന്. അത് വന്നപ്പോഴത്തേക്ക് പിന്നെ ഇവരെ ഞങ്ങൾ ഒതുക്കാൻ തുടങ്ങി. കാരണം അവർ ഭയങ്കര കളിയാണ്, ഒത്തിരി കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പാർക്കിൽ അപ്പോൾ ഇവർ ചെറിയ കുട്ടികളായതുകൊണ്ട് അവരുടെ സ്പീഡിന് ഇവർക്ക് പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അവർക്കും കളിക്കണ്ടേ, ഇവർ രാവിലെ വന്നിട്ട് കളിക്കാൻ തുടങ്ങിയതല്ലേ. അപ്പോൾ കുറച്ച് സമയം നമ്മളന്നിട്ട് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ സ്പെഷ്യാലിറ്റി നമുക്ക് ആനയുടെ പുറത്ത് സവാരി ചെയ്യാം കേട്ടോ. അപ്പം 400 രൂപ എങ്ങാണ്ടാണ് അതിൻ്റെ ഫീസ്. അപ്പോൾ നമ്മളൊരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ പോയത് കൊണ്ട് തന്നെ നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങ് അടിച്ചു പൊളിയും പാട്ടും ഡാൻസും ഒക്കെ ആയിരുന്നു. കുട്ടികളുടെ ട്രിപ്പായാലും അടിച്ചു പൊളിച്ചത് മൊത്തം അമ്മമാരാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ അമ്മ വന്നിട്ട് വരുന്ന വഴിയിൽ പാലമുക്കിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്രിസ്റ്റോയ് എൻ്റെ അടുത്ത് നിന്നിട്ട് ആരോൺ അമ്മയുടെ കൂടെ തന്നെ അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കരച്ചിലാണ് ഈ കാണുന്നത്. അമ്മ പോയതിൻ്റെ, ആരോണിനെ കൊണ്ട് പോയതിൻ്റെ കരച്ചിലാണ് ഇവൻ കരഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ അവനെ എടുത്തു വെച്ചിട്ടായി ഡാൻസ്. പിന്നെ ഡാൻസൊക്കെ കളിച്ച് ക്ഷീണിച്ച് ഞങ്ങളൊരു 5, 5:30 കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സ്കൂളിലെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വണ്ടി എടുത്തിട്ട് നമ്മുടെ വീട്ടിലോട്ട് വന്ന് ഇവനെ കങ്കാരു ബാഗിലിട്ട് പോയപ്പോൾ എങ്ങനെ പോയതായിരുന്നു. ഇപ്പം വന്നപ്പം ഉള്ള കോലം കൊണ്ട് ഞങ്ങൾ ഒത്തിരി ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇവന്മാരെ പിടിച്ച് പിടിച്ച് തന്നെ ഞങ്ങൾ മൊത്തത്തിൽ കുഴഞ്ഞു. പിന്നെ ഡാൻസ് കളിയും എൻജോയ് ചെയ്യലും പിന്നെ എന്തൊക്കെ പറയണ്ടേ. അപ്പോൾ യാത്ര ചെയ്തതിൻ്റെയും ഇതുകൊണ്ട് നമ്മൾ എന്നിട്ട് ഒത്തിരി ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് തന്നെ ഞാൻ എപ്പോഴും കയറുന്ന അപ്പുറത്തെ കടയിൽ നിന്ന് ഒരു കുൽഫി വാങ്ങിച്ചിട്ടുണ്ട്. ഇത് 5 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ 5 രൂപയുടെ ഒരു കുൽഫി എനിക്കും അവനും വേണമെന്നും പറഞ്ഞിട്ട് അവനും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ ക്യാമറ കണ്ടിട്ട് അതിൽ നോക്കി ഒരു നക്ക്, പിന്നെ ഒരു നക്കെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും മാറിയും തിരിഞ്ഞത് കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ഇവിടുത്തെ ലൊക്കേഷൻ വന്നിട്ട് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ആനത്താവളം അല്ലെങ്കിൽ കാവേരി എലിഫൻറ്റ് പാർക്കാണ്, പരവൂർ. അപ്പം നിങ്ങളെന്തായാലും നിങ്ങൾക്ക് പോകാൻ പറ്റിയെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. ഒരു ദിവസം പോയി ഫാമിലിയായിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും. അവിടെ തന്നെ പാർക്കിൻ്റെ അടുത്ത് തന്നെ മുതിർന്നവർക്കൊക്കെ ഇരുന്ന് റെസ്റ്റ് ചെയ്യാൻ പറ്റിയ സീറ്റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ് അവിടെ ഇരുന്ന് കാണാനും നമുക്ക് കുറച്ച് സമയം എൻജോയ് ചെയ്യാനും കുട്ടികൾ കളിക്കുമ്പോൾ നമുക്ക് അവരെ വാച്ച് ചെയ്തിട്ടിരിക്കാനൊക്കെ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും പോകാൻ പറ്റുവാണെങ്കിൽ ഒരു വട്ടം പോയൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. ഫീസും എങ്ങാണ്ട് കുറവാണ്. എൻട്രി ഫീസൊക്കെ 100 രൂപ 50 രൂപ എങ്ങാണ്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അങ്ങനെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ സേഫായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുക. ബൈ.